ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുന്നത് പ്രധാനമായും മൂന്ന് കോയ്മകളാണ്. കോയ്മ എന്ന് പറഞ്ഞാൽ അധികാരമുള്ളയാൾ എന്ന സമിതി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അത് മൂന്ന് കോയ്മകളാണ്. ഒന്ന് അകക്കോയ്മ, രണ്ടാമത്തെ പുറക്കോയ്മ, മൂന്നാമത്തേത് മേൽക്കോയ്മ. എന്താണ് ഈ അകക്കോയ്മ? അകക്കോയ്മ എന്ന് പറയുന്നത് ബ്രാഹ്മണരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ചെറിയ കൊച്ചു ചെറിയ സഭയാണ്. ഇവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുക, ക്ഷേത്രത്തിലെ ജീവനക്കാരെ നിയമിക്കുക, അതിനകത്തുള്ള പിശകുകൾ തീർത്ത് കൊണ്ടുപോവുക, ആചാ പാരമ്പര്യത്തെ അതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ് അകക്കോയ്മയുടെ ജോലി. പുറക്കോയ്മയുടെ ജോലി എന്ന് പറയുന്നത് ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുക, ക്ഷേത്ര സ്വത്തുക്കൾ പാട്ടത്തിന് കൊടുക്കുക, അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അകക്കോയ്മയും പുറക്കോയ്മയും ചേർത്ത് ചേർന്നതാണ് ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി. മൂന്നാമത്തെ മേൽക്കോയ്മ. മേൽക്കോയ്മ എന്ന് പറയുന്നത് ആ ക്ഷേത്രം ഏത് രാജ്യത്താണോ നിൽക്കുന്നത് ആ രാജ്യത്തിലെയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിലെയോ രാജാവിൻ്റെ അധികാരമാണ് മേൽക്കോയ്മ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മേൽക്കോയ്മ എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാവിനാണ്. പക്ഷേ ഈ മേൽക്കോയ്മയ്ക്ക് ക്ഷേത്രത്തിനകത്ത് യാതൊരു അധികാരവുമില്ല. അവർക്കുള്ള ഏക അവകാശമെന്ന് പറയുന്നത് ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്ന് മാത്രമാണ്. അവർക്കൊരവകാശം കൊടുത്തിട്ടുണ്ട്. ആ അവകാശം ഇതാണ്: തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി രണ്ട് തവണ ആറാട്ടിന് പുറത്തെഴുന്നള്ളും. ഒന്ന് തുലാമാസത്തിലെ ഉത്സവത്തിനും രണ്ടാമത്തെ മീനമാസത്തിലെ ഉത്സവത്തിനും. ഈ രണ്ട് ഉത്സവങ്ങളും കടന്നു പോകുന്ന ഘോഷയാത്ര കടന്നു പോകുന്നത് നമ്മുടെ എയർപോർട്ടിനകത്തു കൂടിയാണ്.